എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവെ, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ കൃപാസന നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. നിങ്ങളുടെ വഴികളെ കർത്താവ് ആശീർവദിക്കട്ടെ. നിങ്ങളുടെ ഉദ്യമങ്ങളെ, ഇന്നത്തെ കാര്യ ഉദ്യമങ്ങളെ കർത്താവ് ആശീർവദിക്കട്ടെ. നിങ്ങൾ സംസാരിക്കുന്ന വ്യക്തികൾ, കണ്ടുമുട്ടുന്ന വ്യക്തികൾ, ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ, നിങ്ങളെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന ഏതെങ്കിലും ഏതെങ്കിലും കാര്യത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ മനസ്സിന് വിഷമം ഉണ്ടാവുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളോട് സംസാരിക്കുന്ന ഓർക്കുമ്പോൾ മനസ്സിന് വിഷമം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതെങ്ങനെ തരണം ചെയ്യും എന്നോർത്ത് ടെൻഷൻ ഉണ്ടാകുന്നെങ്കിൽ കർത്താവ് അങ്ങനെയുള്ളവരെ നീ ഈ സമയത്ത് കർത്താവിൻ്റെ ഉന്നതമായ സ്ലീവായാൽ അവരെ ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ, അമ്മ കന്യാസ്ത്രീയെ, ഇപ്പോൾ ആരെല്ലാം പ്രാർത്ഥിക്കുന്നുണ്ടോ അവർക്കെല്ലാം വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിങ്ങളെ കുഞ്ഞുങ്ങളെക്കുറിച്ച് ആകുലപ്പെടുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവിത പങ്കാളിയെക്കുറിച്ച് ആകുലപ്പെടുന്നവരുണ്ട്, ജീവിത പങ്കാളിയുടെ ജോലിയെക്കുറിച്ച് ആകുലപ്പെടുന്നവരുണ്ട്, യാത്രയെക്കുറിച്ച് ആകുലപ്പെടുന്നവരുണ്ട്. അവരുടെ വിഷയത്തിന് മേലെല്ലാം ദൈവിക തീരുമാനം ഉണ്ടാകുകയും കർത്താവ് തോബിയാസിൻ്റെ യാത്രയിൽ തോബിത്ത് കൂട്ടിവിട്ടതുപോലെ കർത്താവ് നിൻ്റെ യാത്രയിൽ കർത്താവിൻ്റെ ദൂതൻ നിന്നെ സംവഹിക്കുകയും നിൻ്റെ യാത്രയെ ശുഭമാക്കുകയും ചെയ്യുന്നതിന് വേണ്ടി ഈ പ്രഭാതത്തിൽ ഞാൻ ഇക്കാലങ്ങളിലെല്ലാം ചെയ്തിട്ടുള്ള മുഴുവൻ സുവിശേഷ വേലയുടെ ആസ്തിയിൽ ഞാൻ നിന്നെ ഈശോ നാമത്തെ ആശീർവദിക്കുന്നു. നിൻ്റെ കുടുംബത്തെ ആശീർവദിക്കുന്നു, നിൻ്റെ ഉദ്യമങ്ങളെ ആശീർവദിക്കുന്നു, നിൻ്റെ ഇടപെടലുകളെ ആശീർവദിക്കുന്നു. കർത്താവെ, നിൻ്റെ കരുണ തോന്നണമേ. കർത്താവെ, ഇന്ന് ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ ആ സ്ഥലത്ത് തടസ്സമായി നിൽക്കുന്ന വ്യക്തികളുണ്ടാകാം, നിൻ്റെ നിൻ്റെ സംസാരങ്ങൾക്കെതിരെ നിൽക്കുന്നവരുണ്ടാകാം, നിൻ്റെ തീരുമാനങ്ങളെ മുടക്കണമെന്നുള്ള ഉദ്ദേശത്തോടെ കച്ചകെട്ടി ഇറങ്ങി ഗ്രൂപ്പിസം ഉണ്ടാക്കുന്നവരുണ്ടാകാം. ഇങ്ങനെ നീ ഇന്ന് എവിടെയായാലും, വീട്ടിലായാലും കുടുംബത്തിലായാലും തറവാട്ടിലായാലും പുറത്തായാലും നിൻ്റെ ജോലി സ്ഥലത്തായാലും പണിപ്പാട്ടിലായാലും എവിടെയൊക്കെയാണോ ആണോ കർത്താവിൻ്റെ ചൈതന്യം നിനക്ക് മനുഷ്യരുടെ ചൈതന്യത്തെക്കാളുപരി കർത്താവിൻ്റെ ചൈതന്യം വേണ്ടി വരുന്നത്, അവിടെയെല്ലാം കർത്താവ് നിന്നെ ആശീർവദിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ കുഞ്ഞുങ്ങളെ ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കന്മാരെ, അവരുടെ സ്വഭാവത്തെയും അവരുടെ പഠനത്തെയും ഒക്കെ ഓർത്ത് വിഷമിക്കുന്നവർ, അവരുടെ ജന്മനോടുള്ള വൈകല്യങ്ങളെ ഓർത്ത് മാതാപിതാക്കൾ വേദനിക്കുന്ന മാതാപിതാക്കന്മാരെ, ആ കുഞ്ഞുങ്ങളെ മാതാപിതാക്കന്മാരെ ആശീർവദിക്കുന്നു. കർത്താവെ, അതിനെല്ലാം ഏറ്റെടുക്കാനും അതിജീവിക്കാനും അവർക്ക് ആവശ്യമായ കൃപ നൽകണം പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശടയാളത്തിൽ നീ ഉപയോഗിക്കുന്ന വാഹനങ്ങളെ ഞാൻ ആശീർവദിക്കുന്നു. നിന്റെ യാത്ര നിനക്ക് നഷ്ടപ്പെടാൻ, നിനക്ക് ശ്രദ്ധ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള അവസ്ഥകളുണ്ടാകാം. ചിലപ്പോൾ നിൻ്റെ ടെമ്പർമെൻറ്റ് നഷ്ടപ്പെടാൻ സാധ്യതയുള്ള അവസ്ഥകളുണ്ടാകാം. അവിടെയെല്ലാം കൂൾ ഡൗൺ ആകാനും കർത്താവ് നിന്നെ സന്ധിക്കാനും വേണ്ടി നിനക്ക് നിയന്ത്രണത്തിൻ്റെ, ആത്മസംയമനത്തിൻ്റെ ആത്മാവിൻ്റെ അരൂപിയാൽ നീ അഭിഷേകം ചെയ്യപ്പെട്ട് പ്രാർത്ഥിക്കുന്നു. രേഖകൾ വാങ്ങാൻ വേണ്ടി പോകുന്നവർ, രേഖപ്പെടുത്താൻ വേണ്ടി പോകുന്നവർ, അങ്ങനെയുള്ള മേഖലകളെല്ലാം കർത്താവിൻ്റെ പ്രത്യേക ചൈതന്യം ആവശ്യിക്കട്ടെ. നിൻ്റെ അനുദിന ജീവിതത്തിൻ്റെ ആവശ്യ അനിവാര്യമായ കാര്യങ്ങൾക്ക് വേണ്ടി നിലവിലുള്ള തടസ്സങ്ങളെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. Lord, infuse his power and grace.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഇപ്പോഴേ ചില വിഷയങ്ങൾ, ചില സംഭവങ്ങൾ, നിൻ്റെ ജീവിതത്തിൽ വരുന്ന ഇടപെടലുകൾ, അപ്പം നീ പറയും, അത് നമ്മുടെ കൊക്കിൽ ഒതുങ്ങത്തില്ല കേട്ടാ എന്ന് പറയും. നമ്മുടെ കൈപ്പിടി നിൽക്കുന്നതല്ല കാര്യം അല്ലെന്ന് തോന്നണം കേട്ടോ. ഞാനെന്ത് ചെയ്യാനാ, ഞാനവിടെ ഒറ്റയാണ്, ഞാനവിടെ എത്തി ഒറ്റപ്പെട്ടു. ഞാൻ സംസാരിക്കുമ്പോൾ ഒരായിരം പേര് എനിക്കെതിരെ സംസാരിക്കും, എൻ്റെ ആശയത്തിനെ തട്ടി തകർക്കും. അപ്പം ഇങ്ങനെയുള്ള കുറേ പ്രത്യേക വിചിത്രമായ സാഹചര്യങ്ങളുണ്ടാകും. പക്ഷേ ചില അതിനകത്ത് ചില കാര്യം നമുക്ക് ആവശ്യമുള്ളതായിരിക്കത്തില്ല. ആവശ്യമില്ലാത്ത കാര്യത്തിൽ പോയി മത്സരം പിടിക്കേണ്ട കാര്യമില്ല. ആവശ്യം നമുക്ക് എപ്പോഴും നീ ശ്രദ്ധിക്കണം, നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയേ നീ ബലം പിടിക്കാനോ മത്സരം പിടിക്കാനോ ഒന്നും പോകണ്ട. അത് ആരുടെങ്കിലും ഇഷ്ടം ചെയ്യട്ടെന്ന് വിചാരിക്കണം, മിണ്ടാതിരിക്കണം. വെറുതെ എന്ത് എനർജി സംസാരിച്ച് എനർജി കളയണേ എന്തിനാ? കാര്യം നീ വല്ലതും സംസാരിച്ചതിന് ശേഷം അതിൻ്റെ എതിർകട ചെയ്യാൻ വേണ്ടി നിൻ്റെ മനസ്സ് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ എതിർകട ഒരു ക്യാൻവാസിങ് നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ആൾക്കാരുണ്ടാകും. അവിടെയൊക്കെ നീ നിൻ്റെ മനസ്സിലിരിപ്പ് പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഞാനിപ്പോൾ ഇതെന്ന് പറയാൻ കാര്യം ഇതൊന്നുമല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ജീവിതത്തിൽ ചില വിഷയങ്ങളുണ്ടല്ലോ നമ്മൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നതായിരിക്കത്തില്ല. അതെപ്പോഴും ഓർത്തേക്കണം, അത് എപ്പോഴും ഓർത്തേക്കണം. ഒരു ജീവിതത്തിലെ ഒരു ദിവസം പത്ത് വിഷയമുണ്ടെങ്കിൽ പത്തിൽ ചിലപ്പോൾ ഒരു അഞ്ച് വിഷയവും നമ്മുടെ കൈപ്പിടി ഒതുങ്ങണായിരിക്കത്തില്ല. അപ്പം എന്ത് ചെയ്യണം? സാധാരണ പുരാതന മനുഷ്യൻ, ദൈവമായിട്ട് അടുപ്പമുള്ള മനുഷ്യൻ എന്ത് ചെയ്യും? മനുഷ്യൻ അത് ദൈവത്തെ അതിൻ്റെ അകത്ത് കക്ഷി ചേർക്കാൻ വേണ്ടി നോക്കും. ദൈവത്തെ കക്ഷി ചേർക്കണമെന്ന് നോക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു വിഷയത്തിൽ നമ്മുടെ കൈപ്പിടി ഒതുങ്ങണില്ല എന്ന് കണ്ടാൽ പിന്നെ എവിടെ ഒതുങ്ങും? പിന്നെ ദൈവത്തിൻ്റെ ദൈവത്തെയാണ് അവിടെ കക്ഷി, ദൈവത്തിൻ്റെ ഇടപെടൽ മാത്രമേ അവിടെ നടക്കത്തുള്ളൂ. അപ്പോൾ ദൈവത്തിൻ്റെ ഇടപെടൽ, ദൈവത്തെ ഇടപെടുത്തണമെങ്കിൽ എന്ത് ചെയ്യണം? ദൈവത്തെ ഇടപെടുത്തണമെങ്കിൽ ചെയ്യേണ്ട പരിപാടി ദൈവത്തിന് മനസ്സിലാകണം നമ്മൾക്ക് വേറെ ഒരു ചാൻസ്, വേറെ ഒരു ഓപ്ഷൻ ഇല്ല എന്ന് മനസ്സിലാക്കിയിട്ട് അത് ദൈവത്തിന് മനസ്സിലാക്കി കൊടുക്കണം. അതാണ്, അത് വളരെ തന്ത്രപരമായ ആധ്യാത്മിക തന്ത്രത്തിലുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ തന്ത്രം എന്ന് വെച്ചാൽ മോശ കുതന്ത്രം എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ആധ്യാത്മികമായ തന്ത്രം എന്ന് പറയുന്നത്, നമ്മൾക്ക് ഒരവലംബമില്ലെങ്കിൽ നമ്മൾക്ക് അവലംബമില്ല എന്നുള്ള കാര്യം. ഇപ്പം ഇന്ന് നീ എന്തെല്ലാം കാര്യം നിനക്ക് ചെയ്യാനുണ്ട്, ചില കാര്യം നിനക്ക് അവലംബമില്ല, ആശ്രയിക്കാൻ ആളില്ല അവിടെ.
അപ്പം ആശ്രയിക്കാൻ ആളില്ലെങ്കിൽ എപ്പോഴും നിങ്ങൾക്ക് എൻ്റെ സഹോദരൻ പറയണം, ഞാനും ആ ഇപ്പം അമ്പത് കൊല്ലമായി സഭയിൽ വന്നിട്ട്. അപ്പം ഇതിൻ്റെ അകത്ത് എന്ത് സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ആശ്രയം എല്ലാ വിഷയങ്ങൾക്കും ആശ്രയം ഉണ്ടാകത്തില്ല. പക്ഷെ ആശ്രയം ഉണ്ടായില്ലെങ്കിൽ എങ്ങനെയെങ്കിലും ആശ്രയം ഉണ്ടാക്കി എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അവരെ ഗ്രൂപ്പ് ആ ഗ്രൂപ്പിൽ നിന്ന് ആളെടുത്ത് ഇവരോട് പറഞ്ഞ് അവരോട് ഇവരോട് അവരോട് പറഞ്ഞ്, അപ്പോൾ മനുഷ്യന്മാരെ നമ്മൾ കളത്തിലിറക്കാൻ നോക്കും. പരിശുദ്ധാത്മാവ് നിറഞ്ഞവൻ ദൈവത്തെ കളത്തിലിറക്കാൻ നോക്കും. ഈ വിഷയത്തിൽ എന്ത് ചെയ്യും? നമ്മൾക്ക് അതിനെന്താ മാർഗം? നമ്മൾക്ക് ദൈവമല്ലാതെ വേറെ ആശ്രയമില്ല. മനുഷ്യന്മാരിൽ നമ്മൾ ആശ്രയം വെച്ചിട്ടില്ല എന്ന് ദൈവത്തിനെ ബോധ്യപ്പെടുത്തണം. കൃപാസനത്തിലൊക്കെ ഇന്നൊരു സാക്ഷ്യം ഉണ്ടായി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് എന്താ വെച്ചാൽ അവർ അവ അവർ അവർ ഈ ഇരുപത് ലക്ഷം രൂപ വേണം അവർക്ക് അവർക്ക് അയർലൻഡിൽ പോകാൻ വേണ്ടി. അപ്പം അവരൊരു ദിവസം എപ്പോഴാണെന്ന് ഓർക്കണില്ല, എന്നോടൊന്ന് ചോദിച്ചു. അവർ നേഴ്സ് ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് നേഴ്സാണ്, പക്ഷേ ഇതുവരെയൊക്കെ ഒരിടത്തും ഒരു പച്ച പിടിച്ചിട്ടില്ല. അപ്പം അവർക്ക് ആ സ്വപ്നങ്ങളൊക്കെ അവർ കളഞ്ഞ് കുളിച്ച് അല്ല അവസാനിപ്പിച്ചിരിക്കുകയാണ്. കൃപാസനത്തിൽ ആ വാഗ്ദാന പേടകത്തിൽ ഇരിക്കുന്ന ഒരു സാധനം, ഒരു വിഷയം എന്താ, വസ്തു എന്താണ്? അഹ്റോൻ്റെ വരണ്ട വടി തളർത്തതാണ്. അപ്പോൾ അതാണ് നമ്മൾ പച്ച വഴി പച്ച മെഴുതിരി ഉപയോഗിക്കുന്നതിൻ്റെ കാരണം അതാണ്. ഒരു ദിവസത്തെ വൈകുന്നേരത്തെ പ്രാർത്ഥനയ്ക്ക് നമ്മൾ പച്ച മെഴുതിരിയല്ലേ ഉപയോഗിക്കണത്. അപ്പോൾ അതിൻ്റെ പച്ചപ്പ് വരും എന്നുള്ള ഉണങ്ങിപ്പോയി. അപ്പോൾ ഈ നേഴ്സിനെ സംബന്ധിച്ചിടത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേഴ്സ് ഇരുപത്തഞ്ച് കൊല്ലമായൊരു നേഴ്സാണ്. പക്ഷെ എന്താ പറ്റി, ഇതുവരെയൊക്കെ ഓരോരുത്തരും പോകാൻ പറ്റിയിട്ടില്ല. അവിടെ പിന്നെ അവരുടെ ജീവിതവും കുടുംബവും ഒക്കെ ആയിട്ട് നടന്ന് ആ ടൈമെല്ലാം പോയി. ഇരുപത്തഞ്ച് കൊല്ലമായി. ഇപ്പോൾ നല്ല വീട്ടമ്മയാണ്. അപ്പോൾ ഒരു ദിവസം വന്ന് എന്നോട് ചോദിച്ചേ, അച്ഛാ ഞാൻ യൂറോപ്പിൽ പോകാൻ വേണ്ടി എന്നോട് ആവശ്യപ്പെടുന്നുണ്ട് ചിലർ, അത് നടക്കുമോ അച്ഛാന്ന് ചോദിച്ചു. ആ പൈസ ഞാൻ കൊടുക്കണോ വേണ്ടേ എന്ന് എന്നോട് ചോദിച്ചു. ഇരുപത് ലക്ഷം രൂപ. അപ്പോൾ അത് അൾത്താരെ ചോദിക്കണ ചോദ്യങ്ങളല്ലേ. ചിലപ്പോൾ നമുക്ക് അൾത്താരെ ഒരാളിനോട് സംസാരം ഒരു മിനിറ്റല്ലേ കിട്ടത്തുള്ളൂ. ഞാൻ ഇവരുടെ ഈ ആപ്ലിക്കേഷൻസും അവരുടെ അവർക്ക് തന്ന ഡോക്യുമെൻസും ഈശോയ്ക്ക് സമർപ്പിച്ചിട്ട് ഞാൻ അവിടെ ഒരു പ്രത്യേക അഭിഷേക പ്രാർത്ഥന ചെല്ലും. ചൊല്ലിക്കഴിയുമ്പോൾ കർത്താവ് പെട്ടെന്ന് പറയും, അവൾ യൂറോപ്പിൽ പോകും, പക്ഷെ പൈസ കൊടുക്കണ നീ ഏറ്റെടുക്കരുതെന്ന് പറയും. ഞാനിവരോട് വന്നിട്ട് പറയും, നിങ്ങൾ യൂറോപ്പിൽ പോകും, പക്ഷേ പൈസ കൊടുക്കണത് ഇതിൻ്റെ അകത്ത് വരുന്നില്ലെന്ന് പറയും, ഈ വിഷയത്തിൽ വരുന്നില്ലെന്ന് പറയും.
പക്ഷെ അവർക്ക് അതുപോലെ അതുപോലെ തന്നെ അവർ പറയണ അവർ അവർ പറയണ അതുപോലെ തന്നെ അവർക്കത് നടക്കുകയും ചെയ്തു. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, അവർ ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് ഞാൻ ഇനി സാക്ഷ്യം പറയാൻ വരുമ്പോൾ ഇതിന് നന്ദി പറഞ്ഞുകൊണ്ട് വിസ എൻ്റെ കോപ്പി കൈ കിട്ടിയിട്ട് ഞാൻ കൃപാസനത്തിൻ്റെ വാതിൽക്കൽ നിരങ്ങി മുട്ടിൽ നീന്തി അമ്മയടുത്ത് വന്നിട്ട് മാത്രമേ ഞാൻ സാക്ഷ്യം പറയത്തുള്ളൂ നന്ദി എന്നവർ പറയണത്. വെച്ച് കഴിഞ്ഞാൽ അവർ എൻ്റെ അപ്പം എൻ്റെ അടുത്ത് ഞാനിപ്പോൾ ഇത്രയും പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്നറിയാമോ? ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛനവർക്ക് നോട്ട് കൊടുത്തൊന്നുമല്ല പ്രശ്നം, മറിച്ച് അവർ കൃപാസനത്തിൻ്റെ വാതിൽക്കന്ന് മാതാവിൻ്റെ സന്നിധാനം വരെ മുട്ട നീന്തുമെന്ന് പറഞ്ഞില്ലേ, അത് ആ ഒരു ബോഡി ലാംഗ്വേജ് എന്താ എന്താ ഉദ്ദേശിക്കണ അവർ? അവരിന്നത് സാക്ഷ്യം പറഞ്ഞ് നീന്തി വന്നിട്ട് തന്നെ സാക്ഷ്യം പറഞ്ഞിട്ട് പോയി. അയർലാൻഡിലേക്ക് പോവുകയാണ് അവർ, അഞ്ച് പൈസ മുടക്കില്ല. അതല്ല പ്രശ്നം. അതെന്താണ് വിഷയം വെച്ച് കഴിഞ്ഞാൽ ദൈവത്തെ അവർ ബോധ്യപ്പെടുത്തി. എന്താണ്? ദൈവമേ, മാനുഷികമായ ഒരു കൈക്രിയയും ഇതിലില്ല, അങ്ങ് മാത്രമാണ്, അങ്ങ് തന്നെയാണിത് ചെയ്തത്. അതായത് നമ്മുടെ സങ്കീർ നമ്മുടെ നൂറ്റി സങ്കീർത്തനം നൂറ്റി പതിനെട്ട് എട്ട് ഒമ്പത് വായിച്ച്,
മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ
മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ
കർത്താവിൽ അഭയം തേടുന്നത് നല്ലത്.
കർത്താവിൽ അഭയം തേടുന്നതാണ് നല്ലത്.
പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ
പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ
കർത്താവിൽ അഭയം തേടുന്നത് നല്ലത്.
കർത്താവിൽ അഭയം തേടുന്നത് നല്ലത്. നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ കർത്താവിൽ അഭയം തേടുന്ന വെച്ച് കഴിയുമ്പോൾ അവിടെ അഭയം തേടുമ്പോൾ വേറൊരു സാധനം പറയുന്നുണ്ട്. പ്രഭുക്കന്മാരിലുള്ള ആശ്രയം, നമ്മളെക്കാളും ബലമുള്ളവരിൽ മാനുഷികമായ ആശ്രയം, അത് കുറച്ച് കുറച്ച് കൊണ്ടുവരണം. എല്ലാ നിൻ്റെ ജീവിതത്തിൽ എല്ലാത്തിലും ഈ മാനുഷികമായ ഇടപെടലിനുള്ള നമ്മുടെ ആശ്രയം കുറച്ച് കുറച്ച് വന്നിട്ട് നമ്മൾ ദാനധർമ്മത്തിലൂടെയും സുവിശേഷ കൈമാറ്റത്തിലൂടെയും വിശ്വാസ കൈമാറ്റത്തിലൂടെയും അതുപോലെ തന്നെ നമ്മുടെ വിശുദ്ധ ജീവിതത്തിലൂടെയൊക്കെ ദൈവത്തിലുള്ള അവലംബങ്ങൾ കൂട്ടി വരണം. അങ്ങനെയാണ് നമ്മൾ ദൈവപൈതലായി വരണത്. അങ്ങനെയാണ് നമ്മൾ ജീവിതത്തെ അതിജീവിക്കണത്. Praise Lord. സാത്താനെ, നീ എൻ്റെ പിന്നിൽ പോകൂ. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
മർക്കോസ് എട്ട് മുപ്പത്തിമൂന്ന്.
മർക്കോസ് എട്ട് മുപ്പത്തി മൂന്ന്.
യേശു പിന്തിരിഞ്ഞു നോക്കിയപ്പോൾ ശിഷ്യന്മാർ നിൽക്കുന്നത് കണ്ട് പത്രോസിനെ
ഏറ്റു പറഞ്ഞ യേശു, ഏറ്റു പറഞ്ഞ യേശു പിന്തിരിഞ്ഞു നോക്കിയപ്പോൾ ആ,
പിന്തിരിഞ്ഞു നോക്കിയപ്പോൾ
ശിഷ്യന്മാർ നിൽക്കുന്നത് കണ്ട്
ശിഷ്യന്മാർ നിൽക്കുന്നത് കണ്ട്
പത്രോസിനെ ശാസിച്ചുകൊണ്ട് പറഞ്ഞു,
പത്രോസിനെ ശാസിച്ചുകൊണ്ട് പറഞ്ഞു, സാത്താനെ,
സാത്താനെ, നീ എന്റെ മുമ്പിൽ നിന്ന് പോകൂ,
നീ എന്റെ മുൻപിൽ നിന്ന് പോകൂ.
നിന്റെ ചിന്ത ദൈവികമല്ല,
നിന്റെ ചിന്ത ദൈവികമല്ല, മാനുഷികമാണ്.
മാനുഷികമാണ്.
Praise the Lord. അതായത് ഏതെങ്കിലും ഒരു സമയത്ത് നമ്മുടെ ജീവിതത്തിൻ്റെ തകർച്ചകളെ യേശുവിനെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മൾ സമീപിക്കാൻ തുടങ്ങിയാൽ നമ്മുടെ ചിന്ത പക്കാ മാനുഷികമാകും. പക്കാ മാനുഷികമായ ചിന്താഗതിയോട് ജീവിക്കുന്ന ഒരാളെ മുമ്പിൽ നിർത്തിക്കൊണ്ടുപോകാൻ യേശുവിന് പറ്റത്തില്ല. അയാൾ പുറകിൽ പോകണം. അതാണ് പ്രശ്നം. അതാ നീ എൻ്റെ മുമ്പിൽ നിന്ന് പോകാൻ പറയും. പക്കാ മാനുഷികമായ എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് എന്നാ തടയും, നമുക്ക് എന്നാ കിട്ടും, നീ ഉടമ്പടി എടുത്താണല്ലോ, അത് പുതുക്കിയതാണല്ലോ, എന്നിട്ടും പി ആർ കിട്ടിയില്ലല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ എന്തുകൊണ്ട് നീ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എഴുന്നേക്കാൻ താമസിച്ചു പോയാൽ നീ സ്വാഭാവികമായിട്ടും വിശ്വാസത്തിൽ നിന്ന് പിന്തിരിഞ്ഞു. കാരണം മനസ്സിലായില്ലേ? ഇപ്പം നീ രണ്ട് നീ ഇപ്പം രണ്ട് പ്രാവശ്യം ഉടമ്പടി പുതുക്കി, എന്നിട്ടും നിനക്ക് എന്താണ് പി ആർ ആയില്ല, പി ആർ ഒത്തില്ല, അല്ലെങ്കിൽ വസ്തു വസ്തു വിറ്റില്ല. അതോടുകൂടി നീ പിറ്റേ ദിവസം എന്താ ചെയ്യണത്? ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലേണ്ടത് പണ്ടത്തെ ആ ആ ഉസിരി കാണിക്കണില്ല, എഴുന്നേക്കാൻ താമസിച്ചു പോയി. നിങ്ങൾക്കറിയാമല്ലോ, പ്രത്യക്ഷീകരണ പ്രാർത്ഥന എഴുന്നേക്കാൻ താമസിച്ചു പോയാൽ ഉടമ്പടിയിൽ നിങ്ങൾ പുറത്താകും. നിങ്ങൾക്ക് നിങ്ങൾക്ക് അവർക്ക് എപ്പോഴെങ്കിലും ചെല്ലിയാൽ മതി, എപ്പോഴെങ്കിലും ചെല്ലാൻ പോരാ. ഏഴ് അഞ്ചര ടു ആറരയാണ് എൻ്റെ ടൈം, മാക്സിമം അഞ്ചരക്കാണ് എൻ്റെ ടൈം. അതെന്താ കാര്യം? അത് ബൈബിൾ അനുസരിച്ച് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ആ നൂറ്റി പത്തൊമ്പത് നൂറ്റി നാൽപ്പത്തേഴ് എടുത്ത വചനം, സങ്കീർത്തനം നൂറ്റി നാ നൂറ്റി പത്തൊമ്പത് നൂറ്റി നാൽപ്പത്തേഴ്. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം, നൂറ്റി നാൽപ്പത്തി ഏഴാം തിരുവചനം.
നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തേഴാം തിരുവചനം. ആ
അതിരാവിലെ
അതിരാവിലെ
അതിരാവിലെ അതിരാവിലെ എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഒരു അഞ്ചര മണിയെങ്കിലും അല്ലേ? അതാണ് അതിരാവിലെ.
അതിരാവിലെ
ഞാൻ ഉണർന്ന് സഹായത്തിനു വേണ്ടി
ഞാൻ ഉണർന്ന് സഹായത്തിനു വേണ്ടി നിലവിളിക്കുന്നു.
നിലവിളിക്കുന്നു. ഞാൻ അങ്ങയുടെ വാഗ്ദാനത്തിൽ
ഞാൻ അങ്ങയുടെ വാഗ്ദാനത്തിൽ
പ്രത്യാശയർപ്പിക്കുന്നു.
പ്രത്യാശ അർപ്പിക്കുന്നു.
അപ്പൊ ഉടമ്പടി നീ പ്രത്യാശ അർപ്പിക്കണ എപ്പോഴാണ്? അതിരാവിലെയാണ്. അതാണ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന അഞ്ചര എന്ന് പറയണത്. അഞ്ചര ടു ആറര എന്ന് വെച്ച് കഴിഞ്ഞാൽ മടിച്ചുകൾക്ക് കൂടി, ഈ കുറച്ച് മടിച്ചുകളെ കൂടി അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് ആറര എന്ന് പറയണത്. ശരിക്കും അഞ്ചരയാണ്, അഞ്ചരയാണ്. അഞ്ചര അതിനുള്ളിൽ ഒരു ആറ് മണിയാകുമ്പോൾ നമ്മൾ കുളിച്ച് ഫ്രഷായി പ്രത്യക്ഷീകരണ പ്രാർത്ഥന. കാര്യം ആ വചനം ഒന്നിന് വായിച്ച് അതിരാവിലെ ആ.
അതിരാവിലെ ഞാൻ ഉണർന്ന് സഹായത്തിനു വേണ്ടി നിലവിളിക്കുന്നു.
ഞാൻ ഉണർന്ന് സഹായത്തിനു വേണ്ടി നിലവിളിക്കുന്നു.
ഞാൻ അങ്ങയുടെ വാഗ്ദാനത്തിൽ
ഞാൻ അങ്ങയുടെ വാഗ്ദാനത്തിൽ
പ്രത്യാശയർപ്പിക്കുന്നു.
പ്രത്യാശ അർപ്പിക്കുന്നു.
അപ്പൊ ഞാൻ അങ്ങയുടെ വാഗ്ദാനത്തിൽ പറഞ്ഞ്
ഞാൻ അങ്ങയുടെ
വാഗ്ദാനത്തിൽ
ആ പ്രത്യാശ അർപ്പിക്കുന്നു.
പ്രത്യാശയർപ്പിക്കുന്നു.
അപ്പൊ എന്തെല്ലാം കാര്യങ്ങൾക്കാണ് വാഗ്ദാനം ഉള്ളത്? ഓൾമോസ്റ്റ് ഓൾ തിങ്സിന് വാഗ്ദാനമാണ്. എല്ലാത്തിനും, ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും വാഗ്ദാനമുണ്ട്. ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും. നമ്മുടെ ഈ സാക്ഷ്യങ്ങളുടെ വെറൈറ്റി കേട്ടാൽ മനസ്സിലാകും. ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും വാഗ്ദാനമുണ്ട്. ആ വാഗ്ദാനത്തിൽ വാഗ്ദാനം എന്താണ്? വാഗ്ദാനം എന്ന ഉടമ്പടിക്ക് ബൈബിളിൽ പല പേരാ പറയണത്. വാഗ്ദാനം എന്ന് പറയും, കൽപ്പനയെന്ന് പറയും, നിബന്ധനയെന്ന് പറയും, നിയോഗമെന്ന് പറയും, ഉടമ്പടി എന്ന് പറയും. അപ്പം ഞാൻ അങ്ങയുടെ വാഗ്ദാനത്തെ പ്രത്യാശ അർപ്പിക്കണമെന്ന് വെച്ചാൽ ഞാൻ അങ്ങുമായിട്ട് ചെയ്ത ഉടമ്പടിയിൽ പ്രത്യാശ അർപ്പിക്കുന്നു. ആ പ്രത്യാശ അർപ്പിക്കുന്നത് കൊണ്ടാണ് ഞാൻ അതിരാവിലെ എഴുന്നേൽക്കണത്. അല്ലെങ്കിൽ എനിക്ക് പത്ത് മണിക്ക് എഴുന്നേറ്റാൽ മതിയായിരുന്നു. പിടിയിട്ടില്ല. അപ്പോൾ അത് പ്രത്യാശയുടെ ബന്ധം. നിങ്ങൾ നീ രാവിലെ എഴുന്നേൽക്കുന്നത് പ്രത്യാശയുമായിട്ടാണ് ബന്ധം കിടക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോൾ കിടന്നിട്ട് ഇഷ്ടമുള്ളപ്പോൾ എഴുന്നേക്കാൻ പറ്റത്തില്ല. പ്രത്യാശ ഇല്ലാത്തവരാ. ഇഷ്ടമുള്ളപ്പോൾ കിടന്ന് ഇഷ്ടമുള്ളപ്പോൾ എഴുന്നേക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് രാത് വചനത്തിൽ ഉടമ്പടി പ്രത്യാശയുള്ളവർ അതിരാവിലെ എഴുന്നേക്കണമെങ്കിൽ നേരത്തെ ഉറങ്ങാൻ നോക്കണം. ജീവിതത്തിന് ചിട്ട വേണം, ജീവിതത്തിൽ ചിട്ട വേണം. അപ്പം അതുകൊണ്ട് പ്രാർത്ഥിക്കുക, കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങയുടെ ചട്ടങ്ങളെ
അങ്ങയുടെ ചട്ടങ്ങള്
ചിട്ടയോടെ പരിപാലിക്കാൻ
ചിട്ടയോടെ പരിപാലിക്കുവാൻ
എനിക്ക് ശക്തി തരണമേ.
എനിക്ക് ശക്തി നൽകണമേ.
ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ യേശുവേ അഭിഷേകം ചെയ്യണമേ.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ കൈ നെഞ്ചത്ത് വെച്ചുകൊണ്ട് സ്തുതിച്ച്, നിങ്ങൾക്ക് വചനം കിട്ടാൻ വേണ്ടി, അച്ഛന് വചനം കിട്ടാൻ വേണ്ടി, നിങ്ങൾക്ക് വചനം മനസ്സിലാക്കാൻ വേണ്ടി, കർത്താവ് നമ്മോട് സംസാരിക്കാൻ വേണ്ടി അതിശക്തമായി സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ഹല്ലേലൂയ.
കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന എല്ലാ മക്കളെയും നീ സ്പർശിക്കണേ പ്രാർത്ഥിക്കുന്ന, അവർക്കെല്ലാവർക്കും ആവശ്യമായ വചനങ്ങൾ നിനക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ കണ്ണെന്നെ സ്ഥാപിക്കട്ടെ. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ ആരാധന. യേശുവേ സ്വർഗ്ഗ കവാടം തുറന്ന് ഞങ്ങൾക്ക് വചനം നൽകണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
വചനത്താൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ.
യേശുവേ നന്ദി, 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 നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
വചനത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ.
യേശുവേ സ്തുതി, Hallelujah, hallelujah.
ഹല്ലേലൂയ. മഹത്വം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ ദിവസങ്ങളിൽ ഇവിടെ ഒരു സാക്ഷ്യം ഉണ്ടായിരുന്നു. ആൻസി എളവൂർ. അവിടെ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത, അവർ തീക്ഷ്ണമതിയായ ഒരു ലേഡിയാണ്. കേൾക്കുമ്പോൾ അറിയാം. ചിലർക്ക് ഉടമ്പടിയൊക്കെ എടുക്കുമ്പോഴേ അവർക്ക് ബേസിക്കായിട്ട് ഫെയ്ത്തുണ്ട്, ബേസിക്കായിട്ട് ദൈവസ്നേഹമുണ്ട്. അത് പിന്നെ when when it set in the covenant prayer അത് ആക്സലേറ്റ് ചെയ്യും. ഇപ്പോൾ ബേസിക് ഫെയ്ത്ത് ഉള്ളവരില്ലേ, ബേസിക് ചിലർക്കിങ്ങനെ ഫെയ്ത്ത് ഉണ്ടാക്കിയെടുക്കണം, വിശ്വാസം ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെയല്ല, ഇവർക്ക് ബേസിക് ഫെയ്ത്ത് ഉള്ള ആളാണ്. ബേസിക് ഫെയ്ത്തും അത് ആട്രിബ്യൂട്ട് ആക്ടിവേറ്റ് ചെയ്യിക്കാനുള്ള കഴിവൊക്കെ ഉള്ള ആളാണ്. അത് വലിയ സങ്കട സന്തോഷമാണ്. അതായത് നമുക്ക് ഉടമ്പടി സാക്ഷ്യം പറയുന്നത് കേട്ടാൽ മനസ്സിലാകും. അതായത് അവർ അവർക്കുള്ള സ്വതസിദ്ധമായ വിശ്വാസമില്ലേ, അവർക്ക് അവർക്കുള്ള സ്വതസിദ്ധമായ ദൈവസ്നേഹം അവർ ഉടമ്പടിയിലേക്ക് വരുന്നു കഴിഞ്ഞാൽ അത് മുഴുവനായിട്ട് അതിൻ്റെ അകത്ത് പ്രയോഗിക്കും. അങ്ങനെയാണ് പിന്നെ ദൈവമായിട്ട് ഞാൻ എൻ്റെ അമ്മയെ വിടത്തില്ല എന്ന് പറയണത്. ഓരോ സാക്ഷ്യം പറഞ്ഞിട്ടും പറയും ഞാൻ എൻ്റെ അമ്മയെ വിടത്തില്ല എന്ന് പറയും. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാലേ, അവർ രണ്ടായിരത്തി പന്ത്രണ്ടിൽ അവർ നേഴ്സിംഗ് പാസ്സായ ആളാണ്. അപ്പോൾ അവർ പറയണത് അവരുടെ വീട്ടിലെ, ഇനി ഏത് വീട് കെട്ടിച്ച വീടാ വീടാണ് അവരുടെ സ്വന്തം വീടാണെന്ന് നമുക്കറിയത്തില്ല. പക്ഷെ അവരെ എപ്പോഴും ആക്രമിക്കുന്നവരും അവർ അവരെപ്പോഴും കുറ്റപ്പെടുത്തുന്നവർ പറയണത്, നീ ഇവിടെ വന്നിട്ടാണിത് മുടിഞ്ഞു പോയത്, കുടുംബം മുടിഞ്ഞു പോയത്, നിന്നെ എന്തിനു കൊള്ളാം, നിന്നെ എന്തിനു കൊള്ളാം, ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നീ കാരണമാണ് അങ്ങനെ സംഭവിച്ചത്, ഇങ്ങനെ സംഭവിച്ചത്, ഇങ്ങനെ നേരം വെളുക്കുകയും ഇങ്ങനെ നമ്മളെ കുറ്റപ്പെടുത്തുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ഇവള് ഇരുന്ന് കർത്താവിനോട് കാര്യം, കർത്താവേ എന്നെ നീ അല്ലേ കുറ്റപ്പെടുത്തേണ്ടത്, ഈ മനുഷ്യന്മാരെന്തിനാണ് എന്നെ കുറ്റപ്പെടുത്തുന്നത്? അപ്പം അവളുടെ കുറ്റപ്പെടുത്തലിലൂടെ അവൾ അനുഭവിക്കുന്ന സങ്കടങ്ങളും കർത്താവിൻ്റെ അക്കൗണ്ടിൽ വെച്ചാണ് അവളെ വിശ്വാസപൂർവ്വം അതിനെ തരണം ചെയ്യണത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അമ്മ പറഞ്ഞത്, അവൾ എന്ത് നീ ഉടമ്പടിക്കാൻ പറഞ്ഞത്. അതായത് കുറേ ആൾക്കാർക്ക് ഇങ്ങനെ വഴിമുട്ടി പോകുമ്പോൾ ദൈവം തന്നെ അവരോട് പറയുവേ ഉടമ്പടി എടുക്കാൻ പറയും. എത്ര പേരാണെന്നാണ് ഇവിടെ സാക്ഷ്യം പറയണത്? അവരുടെ ജീവിതത്തിൽ ഒരു ഇങ്ങനെ വളരെ വല്ലാത്ത മോശം കണ്ടീഷൻസ് വരുമ്പോൾ പരിശുദ്ധ അമ്മ തന്നെ അവർക്കൊരു നോട്ട് കൊടുക്കും.
ഉടമ്പടി എടുക്കാൻ. അതറിയണമെങ്കിൽ ഈ ദിവസം ഷീജ എന്നും പറഞ്ഞ് സെന്തേവ്, ഷീജ സെന്തേവ് അമ്മയും മകനുമാണ്. അപ്പം അവർ അവർ ശ്രീ ചിത്രയിൽ ഒരു ഒരു ഓപ്പറേഷന് വേണ്ടി ചെന്നിരിക്കണതാണ് ഷീജ. അവരുടെ സാക്ഷ്യം നല്ല രസമാണ് കേൾക്കാൻ. എന്നുവെച്ചാൽ അവരുടെ മകനെ ഹൃദയത്തിൻ്റെ അരികിൽ അകത്ത് നെഞ്ചിൻ്റെ ഉള്ളിൽ ഒരു സിസ്റ്റ് വളർന്നു വരുന്നു. അപ്പോൾ അതിൻ്റെ ഫ്ലൂയിഡൊക്കെ ഉണ്ട്, അത് കാരണം ശ്വാസം മുട്ടലുണ്ട്, അത് കാരണം അവൻ മരിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് അവനെ മേജർ സർജറിക്ക് ഇവിടെ ശ്രീചിത്രയെ കൊണ്ടുപോയിരിക്കുക. പക്ഷേ ഹൃദയത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഞരമ്പിൻ്റെ അടുത്താണ് ഈ സിസ്റ്റ് ഇരിക്കണത്. അപ്പം ഞര സിസ്റ്റയുടെ തൊട്ട ഹൃദയ ഞരമ്പ് ഛേദിച്ചു പോകാം, മരിച്ചു പോകും. അപ്പം അത് കാരണം ഡോക്ടർമാരെ തൊടുന്നില്ല. അതുകൊണ്ട് അവർ പറയണത് ജീവിച്ചിരിക്കണ അത്രയും ജീവിച്ചിരിക്കട്ടെ, ജീവിച്ചിരിക്കണ അത്രയും ജീവിച്ചിരിക്കട്ടെ, അത്രയും നമുക്കവനെ കാണാമല്ല. അവരമ്മയോട് ഇപ്പോൾ ഡോക്ടർമാരൊക്കെ ഇപ്പോഴത്തെ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ നേരെ അവർ പറയും. അതിനകത്ത് എന്ത് ഭവിഷ്യത്ത് വന്നതല്ല, അതിന് വലിയ ഭവിഷ്യത്ത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഉള്ള കാര്യം ഉള്ള പോലെ പറയാം. അവനെ നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ. ഇപ്പോൾ ഈ രോഗത്തിൻ്റെ അവസ്ഥ അതാണ്, ഹൃദയഞരമ്പ് മുറിഞ്ഞ അവൻ മരിച്ചു പോകും. അതുകൊണ്ട് അതുകൊണ്ട് കാണാൻ പണ്ട അത്രയും കാലം കാണ് അമ്മ എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ശ്രീചിത്ര ഇവനെ കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ ഇവരിങ്ങനെ സങ്കടപ്പെട്ട് ശ്രീചിത്രയിൽ ഒരു സ്കാനിങ്ങിൻ്റെ സ്കാൻ ചെയ്യാൻ പറഞ്ഞിട്ട് സ്കാനിങ് റൂമിൻ്റെ എന്ത് പുറത്ത് ഷീജ ഇരിക്കുകയാണ്, മകനകത്ത് സ്കാനിങ്ങിന് വിട്ടിരിക്കുകയാണ്, ഇവർ പുറത്തിരിക്കുകയാണ്. അപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും വേറെ അവിടെ ഇരിപ്പുണ്ട്, ബ്ലഡ് ക്യാൻസറായിട്ട് മകന്. അപ്പം അവർ സന്തോഷമായിട്ടൊക്കെ ചിരിച്ചൊക്കെ ഇരിക്കുകയാണ്. ഇവളാണെങ്കിൽ ഭയങ്കര വിഷമത്തിൽ വേദനിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ബ്ലഡ് ക്യാൻസർ ആണെന്ന് ആ സംസാരത്തിൽ നിന്ന് ഇവർക്ക് മനസ്സിലാകും. അപ്പോൾ ഈ ഷീജ ഉടനെ അവരോട് ചോദിക്കും, നിങ്ങളെന്താ ഇത്രയും വലിയ കടുത്ത രോഗം വന്നിട്ട് എന്താ നിങ്ങൾക്കൊരു സന്തോഷത്തായിട്ടിരിക്കണ എന്താ? അപ്പോൾ അവർ ചോദിക്കും, ഞങ്ങളെന്തിനാണ് പേടിക്കണത്, ഞങ്ങളുടെ കാര്യം കൃപാസന അമ്മയിലേ ചെയ്യണമെന്ന്. അയ്യോ, ഈ മനുഷ്യന്മാരുടെ ഇപ്പോഴത്തെ അവസ്ഥ ഭയങ്കരമാണ് സാർ. അപ്പോഴേ ഇവള് ഷീജ ചോദിച്ച ആരാണ് കൃപാസന അമ്മയെന്ന്. പിന്നെ ഇവർ കൃപാസന അമ്മയെക്കുറിച്ച് അവർ പറയും. അവർ ഈ ബ്ലഡ് ക്യാൻസറുള്ള അമ്മ മാതാപിതാക്കൾ ഷീജോട് പറയും. അങ്ങനെ ഒരു പത്രം കൊടുക്കും ഉടനെ. പിന്നെ അവർ ഇവിടെ വരും. ഇവിടെ വരുന്ന അവർ ഉടമ്പടിയൊക്കെ എടുത്ത് പോകുമ്പോൾ അപ്പോൾ ഡോക്ടറിൻ്റെ മൈൻഡ് ചേഞ്ച് ആവും. ഡോക്ടർ പറയും, നിങ്ങളെ വേറെ ഒരു സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് ഞാൻ നിങ്ങളെ അയക്കാം.
അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവിടെ ചെല്ലുമ്പോഴും ഡോക്ടർ പറയും ഓപ്പറേഷൻ ചെയ്താൽ ഹൃദയ ഞരമ്പ് മുറിയും എന്ന് പറയുന്നുണ്ടെങ്കിലും ഈ ഉടമ്പടി തൈലം എപ്പോഴും ഒരു നെഞ്ചത്ത് പുരട്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അവരതിന് ഉടമ്പടി തൈലമെന്നല്ല ഷീജ വിളിക്കണത്, വിശ്വാസ തൈലമെന്നാണ് വിളിക്കണത്. ഓരോ മനുഷ്യന്മാരെ വിളിക്കണ വിളിയേ അനുഭവത്തിൽ നിന്നല്ല അവർ വിളിക്കണത്. നമ്മൾ ഉടമ്പടി തൈലം ഉടമ്പടി തൈലം എന്ന് പറയും. അവർ പറയും ഞാൻ വിശ്വാസ തൈലം. അപ്പം വിശ്വാസമാണ് തൈലമായിട്ട് പേട്ടതെന്നാണ് അവൾ പറയണത്. ഞാൻ വിശ്വാസ തൈലം എൻ്റെ മകൻ്റെ നെഞ്ചത്ത് പുരട്ടി, എന്നിട്ട് ഞാൻ മാതാവിനെ ഏൽപ്പിച്ചു. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, നിങ്ങൾ എന്നെ വിശ്വസിക്കുക, എനിക്കൊരവസരം തരിക, ഞാനിത് നോക്കാം, പിന്നെ സങ്കടം വന്നാൽ നമുക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി. അപ്പോൾ പക്ഷേ മനസ്സായി ഡോക്ടറിന്, ഡോക്ടറിന് മനസ്സായി ഓപ്പറേഷൻ ചെയ്യാൻ. അത്രയും അമ്മ അത് അത്രയും അമ്മ പ്രവർത്തിച്ചവിടെ. പ്രവർത്തിച്ച് കഴിയുമ്പോൾ ഉടനെ ഓപ്പറേഷൻ്റെ ഡേറ്റ് ഫിക്സ് ചെയ്ത് മകനെയും ഉറ ഉറക്കറെ ഇനി ദൈവനിശ്ചയം അതാണെങ്കിൽ സ്വീകരിക്കാൻ അവനും തയ്യാറായി. പക്ഷെ അവൻ ഓപ്പറേഷന് കയറാൻ നേരത്ത് അവൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എന്നെ നെഞ്ച് ഓപ്പറേഷൻ ചെയ്യുമ്പോൾ അമ്മ വന്ന് എൻ്റെ കൂടെ നിൽക്കുക എന്ന് ഷീജയോട് ചോദിക്കും. അപ്പോൾ ഷീജ പറയും, തീർച്ചയായിട്ടും വന്ന് നിൽക്കും, ഞാനല്ല നിൻ്റെ അമ്മ, പരിശുദ്ധമ്മ, കൃപാസനം മാതാവെന്ന്. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, സങ്കട സമയങ്ങളില് വിശ്വാസം പ്രഖ്യാപിക്കാനുള്ള വലിയ കൃപ ഈ ആരാധനയിലൂടെ ഞങ്ങൾക്ക് നൽകണമേ.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ, വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ.
ഹല്ലേലൂയ.